സൈക്ലിക്കായിട്ടാണ് വരുന്നത്. അപ്പം ചില സമയത്ത് എനിക്ക് അങ്ങോട്ട് വർക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല.
ഉം.
ഞാൻ പുറത്ത് പോകുമ്പോൾ ഓക്കെയാണ്, ഓക്കെ, ഞാൻ ആളുകളോടൊക്കെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ആ.
പക്ഷേ ഞാൻ മാക്സിമം പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. വർക്കിന് പോകുന്ന സമയത്ത് ഓക്കെ, അത് ഞാൻ ഉൾവലിയാൻ വേണ്ടി തരും.
ആ ആ ഈ ഒരു അവസരം ഉണ്ടാവും. അതെ അതെ അതെ.
പക്ഷേ ചില സമയത്ത് എനിക്കതൊരു കുഴപ്പമില്ല, ഞാൻ നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഒരാളുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് വരുമ്പം അവരുടെ അടുത്ത് ബാക്കിലോട്ട് അവരുടെ പഴയ ലൈഫിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ എന്താ നിങ്ങളെ ഹേർട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ച സമയത്ത് അവരൊന്ന് സ്റ്റക്കായി.
ആ. ആ.
സംതിങ് ഹേർട്ടഡ് മീ.
ആ ആ ആ ആ.
അപ്പോഴാണ് അവർക്കത് തിരിച്ചറിയുന്നത്, അവിടുന്ന് തുടങ്ങിയതാണ്, അതാണ് എന്നെ ട്രിഗർ ചെയ്യുന്നതെന്നുള്ളത്.
അവിടുന്നാണ് പ്രശ്നം ഉണ്ടായതെന്നുള്ളല്ലേ? ആ, ഓക്കെ.
അപ്പം നമ്മളിപ്പം കൗൺസിൽ ചെയ്യുന്ന സമയത്തും അവരുടെ ഇപ്പോഴത്തെ ഉള്ള പ്രസൻസ് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അവരുടെ തോട്ട് പ്രോസസ്സും കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ഓക്കെ ഈ ഒരു സാധനം അയാളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ പുറത്ത് കാണുന്നതല്ല ശരിക്കുള്ള ഡിപ്രഷൻ.
ആ, ഓക്കെ. ഉം ഉം.
നമ്മൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താ വിചാരിക്കുക, ഓക്കെ ഒരു മൂലയിൽ ഇങ്ങനെ ആരോടും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്ന ആളുണ്ട്, എന്താടാ ഡിപ്രഷനാണോ എന്ന് ചോദിക്കും അല്ലേ, അതാണാ വിചാരിക്കുക.
<laughs> അതാണല്ലോ നമുക്ക് പൊതുവെ ഒരു പിന്നെ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പിക്ചർ തന്നെ നമ്മളെ മനസ്സിൽ വരുന്ന പിക്ചർ തന്നെ അതാണ്.
പക്ഷേ
ആ ഒരു മൂലയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന അല്ലെങ്കിൽ എന്തൊക്കെയോ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന ആ ഒരു സാധനം.
അതെ, ആ ആ ആ വെറുതെ ബെഡിൽ ഇങ്ങനെ കിടക്കുന്ന ഒരാൾ എവിടോ മിണ്ടാതല്ലേ, അതല്ലേ വരിക.
ആ, അതെ അതെ. അതെ അതെ. ആ.
പക്ഷെ അതല്ല ശരിക്ക് ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ആക്റ്റീവായിട്ട് മുൻനിരയിൽ പോകുന്ന ആളുകൾ പോലും ഈ പറഞ്ഞ ഡിപ്രഷന് അനുഭവിക്കുന്നുണ്ട്.
ഉം ഉം.
അവർ പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം അത് എന്താ ഒരു പ്രശ്നമുണ്ടെന്ന് അവർക്ക് തോന്നി അവരൊരു ഹെൽപ്പിന് വന്നാൽ മാത്രമേ അവർക്ക് സഹായിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ആ, ഓക്കെ.
അല്ലെങ്കിൽ എല്ലാവരും എന്താ വിചാരിക്കുക, അവർ ആക്റ്റീവാണ്, അവർക്ക് എന്താ പ്രശ്നം, they are normal എന്നൊക്കെ നമ്മൾ വിചാരിക്കുള്ളൂ.
ആ, അതെ. പിന്നെ ഇപ്പോൾ ഡിപ്രഷന് പിന്നെ ഏത് ഏജിലുള്ള ആളുകൾക്കൊക്കെ, അതായത് ഇപ്പം കുട്ടികൾക്കൊക്കെ സാധാ ചെറിയ മക്കളുണ്ടാവുമല്ലോ, അതിൽ പിന്നെ നമ്മളിപ്പോൾ ഈ സാധാരണ കേൾക്കാറുള്ളതൊക്കെ ഏകദേശം അത്യാവശ്യം വലിയ ആളുകൾക്കാണ്.
വലിയ ആളുകൾക്കാണ്.
ഈ കേട്ടതാനും ജീവിതത്തിൽ നിന്ന് അവർ വഴിതെറ്റി പോകണത് അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിച്ച് പോകുന്ന ആളുകളെ കേൾക്കുന്നതൊക്കെ നമ്മൾ സാധാരണ ഈ വലിയ ഏജിലുള്ള ആളുകളായിരുന്നു. അപ്പോൾ ഏത് ഏജ് മുതലുള്ള ആളുകൾക്ക് ഈ ഡിപ്രഷൻ വരാൻ തുടങ്ങും എന്നുള്ളത്?
നമ്മൾ പൊതുവേ കാണാറൊരു 10 വയസ്സ്, അതായത് ഒരു 10 വയസ്സാകുമ്പോൾ കുട്ടിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാവും, നമ്മൾ പറയുന്ന കോൺസെപ്റ്റുകൾ മനസ്സിലാവും, അവർക്ക് മെമ്മറീസ് ഉണ്ടായി തുടങ്ങുന്ന ഒരു പ്രായമാണ്.
ആ, 10. ആ. ആ. ഉം ഉം.
അതുവരെ കുട്ടികൾക്ക് നമ്മൾ പറയുന്നത് ഒരു പരിധി വരെ മനസ്സിലാവുള്ളൂ. ഒരു 10 വയസ്സ് 11 വയസ്സൊക്കെ ആകുമ്പോൾ അവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രായമാവുന്നുണ്ട്.
അതെ, എല്ലാ ഫീലിങ്സും കൂടി മനസ്സിലാവും അല്ലേ?
അതെ, നമ്മളെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ബിൽഡായി വന്നൊരു സമയമാണ്.
അതെ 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 അതെ.
പിന്നെ അതുപോലെ ഇപ്പം അവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്തും മനസ്സിലാവുന്നതിൻ്റെ കൂടെ അവർ നമ്മുടെ മെമ്മറീസ്, അതായത് ഇപ്പോൾ ചെറുപ്പത്തിലുള്ള ഒരു അവിടെ ഇവിടെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ ഒരു 10 വയസ്സ് മുതലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. ഒരു 5-ാം ക്ലാസ് മുതലുള്ള നമ്മൾ അതിന് മുമ്പ് ഇപ്പം എന്ത് സംഭവിച്ചു അവിടെയും ഇവിടെയും ഒന്നോ രണ്ടോ മെമ്മറീസേ നമുക്ക് ഉണ്ടാവുള്ളൂ.
ആ, അതെ അതെ അതെ. ചിലത്, ആ, അതെ, അതേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ ഈ സമയം മുതൽ നമുക്ക് മെമ്മറി, അതായത് നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ മെമ്മറീസായിട്ട് വരൽ തുടങ്ങുകയും ചെയ്യുന്നൊരു പ്രായമാണ്.
ഉം.
അപ്പോൾ ഈ സമയത്ത് ആ കുട്ടികൾക്ക് എന്തെങ്കിലും ട്രോമ ഉണ്ടായാൽ അത് ഡിപ്രഷനായിട്ട് വരാം. കാരണം അവരുടെ മെമ്മറീസിൽ അതുണ്ട്.
ഓക്കെ.
അതിന് മുമ്പാണെങ്കിൽ ചിലപ്പോൾ അവർ മറന്നു പോയിന്നിരിക്കും. പക്ഷേ ട്രോമാസ് ഒന്നും ആരും മറക്കില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറന്നാൽ ആ ട്രോമ നമ്മളെ ഉള്ളിൽ നിൽക്കും.
ഉം ഉം. <laughs> അതെ. ഉം.
അപ്പോൾ ആ ഒരു 10 വയസ്സ് മുതലൊക്കെയാണ് നമ്മളത് നോട്ടീസ് ചെയ്ത് തുടങ്ങുക. പ്രത്യേകിച്ച് പാരൻസിനുണ്ടെങ്കിലാണ് ആ പ്രായത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. കാരണം ആ സമയത്തൊരു ട്രോമ ഉണ്ടായാൽ ആ ട്രോമൻ്റെ എഫക്റ്റ് വരാൻ കുറച്ച് പ്രായമാവുമല്ലോ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സമയം എടുക്കുമല്ലോ. പക്ഷേ ഇപ്പം എന്താ ജനറ്റിക്കായിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഫാമിലിയിൽ ഉണ്ടായത് കൊണ്ട് കിട്ടുന്ന ടൈപ്പ് ഇതാണ് ഒരു 10 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക.
ആ
അപ്പോൾ അവരത് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ഷീണവും കാര്യങ്ങളും എന്താ അതൊന്നും ഇപ്പോൾ അവരേൽ നമുക്ക് അത്ര അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ കുട്ടികൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
അപ്പോൾ അവരതാകുമ്പോൾ അവർ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് മടി കാണിക്കും.
ഉം.
പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല, സ്കൂളിൽ പോകാൻ മടി ഉണ്ടാവും. സ്കൂളിലെ അക്കാദമിക്സിൽ ഭയങ്കര ലോ ആയിരിക്കും. കാരണം എന്താ, കോൺസെൻട്രേഷൻ ഇല്ല. ആ കോൺസെൻട്രേഷൻ ഇല്ലാത്തതുകൊണ്ട് സ്കൂളിൽ എന്തെടുക്കുന്നു കാര്യങ്ങളൊന്നും അവരെ ലിസ്റ്റിൽ പെടില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ ബുള്ളിങ്ങും കാര്യങ്ങളും നേരിടുന്നുണ്ടാവും.
ആ അതെ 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 അതെ.
പഠിക്കാൻ മോശമാകുമ്പോൾ ആ ഒരു മടി കാരണം എല്ലാം കൂടെയാണ് സ്കൂളിൽ പോകാൻ മടിക്കുന്നത്.
ഉം.
ഈ പറഞ്ഞ എന്താ അവർക്ക് പെട്ടെന്നൊരു ഹാബിറ്റ്സൊക്കെ തുടങ്ങും. അതായത് ഇപ്പം ബെഡ് വെറ്റനിങ്ങോ അല്ലെങ്കിൽ നമ്മൾ നഖം കടിക്കുക, അല്ലെങ്കിൽ തോലിങ്ങനെ പറിച്ചെടുക്കുക, അങ്ങനത്തെ ഒരു ചിലപ്പോൾ നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ വാശിയൊക്കെ കാണുമല്ലോ.
ആ ആ ആ
അപ്പോൾ ചിലപ്പോൾ ആ പ്രായത്തിൽ പെട്ടെന്നൊരു വാശിയൊക്കെ തുടങ്ങുന്നത് കാണാം. അതായത് അച്ഛനോടും അമ്മനോടൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു വാശി.
ആ.
അപ്പോൾ ഒരു നമ്മൾ നോർമൽ അല്ലാത്തൊരു ബിഹേവിയർ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യും ആ സമയത്ത്. ഇതൊക്കെയാണ് നമ്മളെ കുട്ടികളിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് പൊതുവെ.
അതേപോലെ ഡിപ്രഷൻ്റെ ഇപ്പം നമ്മൾ ഈ പിന്നെ യൂട്യൂബ് ചാനലുകളോ അല്ലെങ്കിൽ ഇൻസ്റ്റാ റീൽസുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ധാരാളം കാണാറുണ്ട്.
ഉം.
പല ആളുകളും അവരുടെ ഡിപ്രഷൻ സ്റ്റോറികളൊക്കെ എന്ത് ചെയ്യുന്നത് പിന്നെ പങ്കുവെക്കുന്നുണ്ട്.
ഉം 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 ഉം. ഷെയർ ചെയ്യാറുണ്ട്.
അപ്പം പല ആളുകളും ഒന്ന് ശ്രമിച്ചു നോക്കാറുണ്ട്, ഇവരെ ഡിപ്രഷൻ അവർ അതിനെങ്ങനെയാണ് ഓവർകം ചെയ്തെന്നുള്ളത് മനസ്സിലാക്കിക്കണ്ട് പല ആളുകളും എന്ത് ചെയ്യും, ആ ഒരു മാർഗം സ്വീകരിക്കാറുണ്ട്.
ഉം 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 ഉം.
ആ ഒരു മാർഗം സ്വീകരിക്കൽ നല്ല, അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഈ ഡിപ്രഷന് പൂർണ്ണമായിട്ടും മാറാനുള്ള അവസരമുണ്ടോ?
പൂർണ്ണമായിട്ടും മാറാ എന്നതിലൂടെ പറയാൻ പറ്റില്ല.
ആ
പക്ഷെ ഒരു പരിധി വരെ അവർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് അവർ ചെയ്തിട്ടുള്ള റൊട്ടീൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കോപ്പി ചെയ്തിട്ട് നമ്മളതേലും ചെയ്ത് നോക്കുമ്പം ചിലപ്പം നമുക്കത് എഫക്റ്റ് ആവും.
ഉം.
പക്ഷെ ഓരോ പേഴ്സൺസും ഓരോ ടൈപ്പാണ്.
ഓരോ ടൈപ്പാണ്. അതെ അതെ, ഓരോ ടൈപ്പ് മാത്രമല്ല, ഓരോരുത്തർ ഉണ്ടാകുന്ന ഡിപ്രഷൻ വ്യത്യസ്തം തന്നെ.
അതായത് ഇപ്പം
അതെ
അതെ അതെ, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, പല കാര്യങ്ങളായിരിക്കും ചെയ്യാൻ പറ്റാത്തത് വരിക, പല കാര്യങ്ങളിലായിരിക്കാം ഇൻട്രസ്റ്റ് ഉണ്ടാവുക.
അതെ അതെ.
അപ്പം അവർ ചെയ്തത് വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് എഫക്റ്റീവായിട്ട് വരും, ചില ആളുകൾക്ക് എഫക്റ്റീവായി വരില്ല. അപ്പോൾ അവർക്ക് എന്തായി, ഒന്നും കൂടെ അത് ബാധിക്കും.
ഉം.
കാരണം അവർക്കൊക്കെ ശരിയായി, എനിക്ക് മാത്രം ശരിയാവുന്നില്ല എന്നുള്ള ഒന്നും കൂടി ടെൻഷനായി.
ആ അപ്പോൾ ഒന്നും കൂടി ഡിപ്രഷനായി.
അങ്ങനെയുണ്ട് കേട്ടോ ഡബിൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ആ ആ
അതായത് ജനറ്റിക്കായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ഡിപ്രഷനുള്ള ഒരാൾക്ക് ഒരു ഡിപ്രസീവ് ഇവൻറ്റും കൂടെ, അതായത് ഇപ്പം നമ്മൾ നോർമലി ഉള്ള ഒരാൾക്ക് ഡിപ്രസീവ് ഉണ്ടാവൽ എങ്ങനെയാണ്, അവരുടെ എന്തെങ്കിലും എന്താ ലൗഡ് വൺസ് ആരെങ്കിലും പോവുക, അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു ഇവൻറ്റ് നമ്മളെ ലൈഫിൽ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ വയസ്സായതാണെങ്കിൽ റിട്ടയർമെൻറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോയിട്ട് ഭർത്താവ് ഒറ്റയ്ക്കാവുക, ലോൺലിനെസ്, ഫ്രണ്ട്സ് ഒന്നും ഇല്ലാതെ ഒരു ലോൺലി ഫീലൊക്കെ വരുമ്പോഴാണ് പൊതുവേ ഡിപ്രഷനിലേക്ക് എല്ലാവരും പോവാറുള്ളത്.
ഉം, ഉം. ആ അതെ അതെ. ഉം. ആ അതെ അതെ.
അപ്പം അത്തരത്തിലുള്ള ഒരു സാധനം കൂടെ ഇവരെ ലൈഫിൽ വരുമ്പോൾ അവർ മേജർ ഡിപ്രസീവ് ആവും.
ഉം.
അത് ഓൾറെഡി ജനിച്ച മുതലേ ഡിപ്രഷൻ കിട്ടിയതുകൊണ്ട് പ്ലസ് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇവൻറ്റും കൂടെ വരുമ്പം അവർ മെഡിസിൻസൊക്കെ കഴിച്ച് മെഡിക്കേഷനിലൂടെ തന്നെ കുറേ കാലം പോകേണ്ട രീതിയിലാവുന്ന ഡബിൾ ഡിപ്രഷനിലേക്ക് വരെ ആവാറുണ്ട്.
ആ അതെ ഒന്ന് അതെ അതെ. ആ ഇപ്പോൾ ഇവിടെ ഒരു അനുഭവം പറഞ്ഞല്ലോ, അതായത് പിന്നെ ഒരു ആരോ വിളിച്ച് ചോദിച്ച്, അതായത് അവർക്ക് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഡിപ്രഷൻ്റെ കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കാരണം എന്താ വെച്ചാൽ മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഏതൊരു ഇൻസിഡൻ്റാണ് അവരെ ഡിപ്രഷന് ഇപ്പോഴും അതാവുന്നത്.
അതെ.
പക്ഷേ കണ്ടെത്തിയത് ഡോക്ടർ അല്ല സൈക്കോളജി നിങ്ങളുമായി സംസാരിച്ചപ്പോഴാണ് ആ ഒരു.
സംസാരിക്കുമ്പോൾ അത് കണ്ടെത്തും. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുന്ന ഒരു വേ ഉണ്ടാവും ഡിപ്രഷൻ ആണോ എന്ന് കണ്ടുപിടിക്കാൻ.
അതെ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതിലൂടെ പോകുമ്പോൾ അവർക്ക് തന്നെ ഓക്കെ ആയിരിക്കാം എന്ന് പറഞ്ഞ ഡിപ്രഷനിലാണ്.
ആ
കാരണം അവർ എന്നും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഡിപ്രഷനിലാണ് കാരണം അവർ എന്നും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ബാഗേജ് അവിടെ കിടക്കുന്നുണ്ട്.
ആ
കാരണം ആ ഫാമിലിനെ മൊത്തം ടേക്ക് ചെയ്യുക.
മൊത്തം ആ മാനേജ്. അതെ അതെ.
അപ്പോൾ ഇവരിത് മനസ്സിലാക്കുന്നില്ല എനിക്കെന്തോ പ്രശ്നം പറ്റിയ അല്ല അത് അല്ല, അത് ലൈഫ് ലോങ് കൂടെ വരികയാണ്.
ഒരു പ്രശ്നമല്ല അത്, ഒരു പ്രശ്നമല്ല അത്.
അതായത് ഓരോ മാസത്തിലും ഈ സാധനം വന്നു പോകുന്നുണ്ട് അവർക്ക്.
ആ ഓക്കെ. ആ അതെ അതെ അതെ. ആ
അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറില്ല. അല്ലെങ്കിൽ ഒരു മോർണിംഗ് വാക്ക് ചെയ്യുന്ന ഒരാളിൽ ഡിപ്രഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതൽ കുറവാണ്.
കുറവാണ് കുറവാണ്.
അതുപോലെ ഈ എന്താ എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് ഡിപ്രഷൻ ഇല്ല എന്നുള്ള സ്റ്റഡീസും ഉണ്ട്.
ആ
അതായത് പൊതുവേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഡിപ്രഷൻ വളരെ ആളുകളിൽ കുറവാണ് എന്നുള്ള സ്റ്റഡീസ് ഉണ്ട്.
ഓക്കെ. ആ കുറവാണ്. ആ ആ
അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മളെ ഹോർമോണൽ ഇതിനൊക്കെ അത് കണക്ട് ചെയ്യുന്നുണ്ട് നമ്മളൊരു എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എക്സസൈസ്.
ആ
അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിച്ച് കൂട്ടുവാണ്. ഡിപ്രഷൻ്റെ സമയത്ത് എന്താണ്, നമ്മൾ നെഗറ്റീവായിട്ട് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്, ഫുൾ നെഗറ്റീവ് ലെവലിലാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രസൻസ് ഓഫ് മൈൻഡ് വരാനും നമ്മളിപ്പോഴത്തെ ലൈഫിനെ കുറിച്ച് കുറച്ചൊക്കെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു ചാൻസസ് അവിടെയുണ്ട്. പക്ഷേ നമ്മൾ നോർമലി മെഡിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യുന്നേക്കാൾ കൂടുതൽ അവരൊരു സൈക്കോതെറാപ്പി മതി, നമുക്ക് തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഉം.
ഈ തെറാപ്പി എന്ന് പറയുന്നതും നമ്മൾ അവർക്ക് എന്തൊക്കെയോ ഉപദേശങ്ങൾ കൊടുക്കും, അങ്ങനെയല്ല.
ആ ആളുകൾ എന്തുകൊണ്ടാണ് ഈ കൗൺസിലിങ്ങിനെ ഒരു അത് ചെയ്ത്
അതായത് ഇപ്പം ആ തെറാപ്പിയിൽ നമ്മൾ പിള്ളേരോടൊന്നും ചൂടാവില്ല, സ്ത്രീകളോടും കുട്ടികളോടൊക്കെ നല്ല കനിവോട് കൂടെ സംസാരിക്കുന്ന ഒരാൾ, ഒരു എന്താ മറ്റേ കല്ല് വെട്ടുന്ന ഒരു പാറ, കല്ല് വെട്ടുന്ന ഒരു സ്ഥലത്താണ് അയാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പം എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളായിരുന്നു. ഒരു ദിവസം അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു.
ഉം.
അപ്പോൾ അയാൾ ചെന്ന് വീഴുന്നത്, അതായത് പാറ പൊട്ടി എന്തോ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ അയാൾ വീഴുന്നത് ആ പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല മൂർച്ചയുള്ള ഒരു സാധനത്തിലേക്കായി അയാൾ വീണത്. അയാളെ തലയിൽ കൂടെ അത് തുളച്ച് കയറി.
പുറത്തോട്ട്. ആ ഓക്കെ.
അത് ചികിത്സിച്ചു, നന്നാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആ ചികിത്സ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുള്ള ആൾ എൻറ്റേർലി ഡിഫറെൻ്റ് ആയിരുന്നു.
ഉം.
അതായത് അയാൾ പെട്ടെന്ന് ചൂടാവും. ഒരു സ്ത്രീ അതിലൂടെ പോയാൽ അസഭ്യം പറഞ്ഞിട്ട് സ്ത്രീയെ ഭയങ്കരമായിട്ട് അസഭ്യം പറഞ്ഞ് അത് പൂവാലന്മാരൊക്കെ ചെയ്യുന്ന പോലെ അതിലൂടെ നടക്കാൻ പോലും സമ്മതിക്കാത്ത അത്രയും സ്ത്രീകളോട് നല്ല രീതിയിൽ വർത്തിച്ചിരുന്ന ഒരാളാണ് ഇങ്ങനെ മാറിയിട്ടുള്ളത്.
ഉം. ആ ആ ഓക്കെ. രൂപത്തിൽ ആ.
അയാൾ ഭയങ്കര ഇറിറ്റേറ്റീവാണ്. എന്താ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് ചൂടാവും.
ഉം.
ആ രീതിയിലേക്ക് ആളായിട്ട് മാറിയാവും. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും എന്ന് വിചാരിച്ച് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് സമയമെടുക്കും.
ഡിപ്രഷൻ മാറാൻ മാറ്റാൻ.
മാറാനായിട്ട്, അതായത് അതായിട്ട് കോപ്പത്തുമ്പോൾ അവർ പഴയ സ്ഥിതിയാവും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് ആ ഒരു മെഡിസിൻസ് കഴിച്ചുകൊണ്ട് തന്നെ അവർക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇവരെ റിട്ടയർഡ് ആയിട്ടുണ്ടാവും, ഇത്രയും കാലം പോകുന്നുണ്ടാവും.
അതെ അതെ അതെ. ആ.
അപ്പോൾ അതൊക്കെ ഇവരെ റിട്ടയർഡ് ആയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ഇത്രയും കാലം ബിസി ആയിട്ട് വർക്ക് ചെയ്ത ആൾ പെട്ടെന്ന് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
ആ.
ചിലപ്പോൾ ഭാര്യ മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ വർക്കിന് പോകുമ്പോൾ ഇയാൾ വീട്ടിലൊറ്റയ്ക്കാണ്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇവർക്ക് വരും. അപ്പോൾ ഇവരിപ്പോൾ ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ ഞാനൊരു തെറാപ്പിയൊക്കെ ചെയ്തിട്ട് എന്താ എന്ന് വിചാരിക്കണമുണ്ട്. നമ്മൾ കുട്ടികളെ മൈൻഡ് തെറാപ്പിയൊക്കെ ചെയ്തിട്ട് എന്താ എന്ന് വിചാരിക്കണമുണ്ട്.
അതെ
നമ്മൾ കുട്ടികളെ മൈൻഡ് ചെയ്യാത്ത പോലെ തന്നെയാണ് പ്രായമുള്ള നമ്മൾ അങ്ങനെ ഇതൊക്കെ പ്രായമാകുമ്പോൾ വരുന്നല്ലേ എന്ന് വെച്ചിട്ട് തള്ളിക്കളയും.
അതെ. ഈ പ്രായമുള്ള, അതെ അതെ. ഉം, ഉം.
പ്രായമുള്ള നമ്മൾ അങ്ങനെ ഇതൊക്കെ പ്രായമാകുമ്പോൾ വരുന്നല്ലേ എന്ന് വെച്ചിട്ട് തള്ളിക്കളയും പലപ്പോഴും.
ഈ പ്രായമുള്ള, അതെ അതെ. ഉം, ഉം. അതെ അതെ.
പക്ഷേ അതൊക്കെ ഇവർ ഞാൻ പറയാം, നമുക്ക് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ്.
ആ, ഓക്കെ. ആ.
ഒരു മോളാണ്, അവൾ പ്ലസ് ഡിഗ്രി പഠിക്കുന്ന ആ ഒരു പ്രായം, ഇതൊരു കോഴ്സിന് പോയി ചേർന്നു.
ഉം.
പക്ഷേ അത് ആ കോഴ്സ് ആൾക്ക് മുന്നോട്ടേക്ക് എനിക്ക് പഠിക്കാം, എനിക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല, അച്ഛനും അമ്മയും എന്നെ നോക്കാനും പഠിപ്പിക്കാനൊക്കെ റെഡിയാണ് ഒക്കെ അറിഞ്ഞിട്ട് പോലും ആൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ളവർ എന്താ പറയും, നീ എന്താ അതൊന്നും ചെയ്യാത്ത, നീ അങ്ങനെ നോക്കി നിന്നോ, നീ വെറുതെ അച്ഛനെയും അമ്മനെയും പറയിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുക.
ആ.
അപ്പോൾ അത് അവർക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ് അപ്പം തോന്നുന്നുണ്ട്.
ഉം, ഉം. ഒന്നുണ്ടല്ലേ ആ.
അതായത് ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർ ഹെൽപ്പ് തേടണം, പ്രൊഫഷണലിൻ്റെ അടുത്ത് തന്നെ പോകണം.
ഉം.
പക്ഷെ അതല്ലാത്ത ആളുകൾക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അത് ചിലപ്പം നമ്മളിപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇയാളോട് പോയിട്ട് ഓക്കെ നാളെ ഒരു മണിക്കൂർ നടക്കുമെന്ന് പറഞ്ഞാൽ അവർ നടക്കുമോ?
അല്ലല്ല.
ഇല്ല. അപ്പോൾ അവരൊരു 5 മിനിറ്റെങ്കിലും നടക്കുക. ഏറ്റവും കുറഞ്ഞ സമയം ആസ് എ സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ഒരു 5 മിനിറ്റെങ്കിലും നടക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഓ. ആ.
നമ്മളെ ലൈഫിനൊരു റൊട്ടീൻ ഉണ്ടാക്കി കൊടുക്കുക. അതായത് ഇപ്പം ഞാൻ എണീറ്റ് രാവിലെ ഇന്നത് ചെയ്യും, ഇന്ന ചെയ്യും, പോസിറ്റീവാക്കി മനഃപൂർവ്വം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ ഒരു ഹെൽത്തി ഫുഡ് ഹാബിറ്റ് കൊണ്ടുവരിക.
ആ.
അതായത് നമ്മൾ എല്ലാ കഴിക്കുന്നത് എന്തൊക്കെയോ കഴിക്കുന്നു, നമ്മളെ കാര്യം നമ്മൾ നോക്കുന്നില്ല, ആ രീതിയിലായിരിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു ഹെൽത്തി ആക്കുക. രാവിലത്തെ ആയാലും ഉച്ചത്തെ ആയാലും ഇതൊക്കെ ആയാലും ഒരു നോർമൽ ഫുഡിലേക്ക്, അതായത് ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമ്മളൊരു രീതിയിലായാൽ മതിയാവും അവർക്ക് മുന്നോട്ടേക്ക് പോകാം. പിന്നെ അവരെന്നെ അത് മാനേജ് ചെയ്യുന്ന രീതിയിലാവും. അപ്പം എല്ലാവരും ഇതിനൊക്കെ പോയാൽ പിന്നെ കാലാകാലം പോകേണ്ടി വരും, പോയാൽ വലിയ റിസൾട്ട് ഉണ്ടാകുന്നു എന്ന് വിചാരിക്കുക ചെയ്യുക.
അതെ. ആ.
അപ്പോൾ ഇത് എന്ന് വിചാരിക്കുക ചെയ്യുക.
അതെ. ആ.
അപ്പോൾ ഇത് തീർന്നിട്ടില്ല, ഇത് നമുക്ക് ഡിഫിക്കൽട്ടുള്ളൊരു പീരീഡ്, ഈ സമയം കടന്നു പോകുമെന്ന് നമ്മൾ പറയില്ല, അതുപോലെ.
അതെ അതെ അതെ.